ഇപ്പോൾ കുറച്ച് നാളുകളായിട്ട് ഇടതുപക്ഷത്തിൽ നിന്നും BJPയിലേക്കുള്ള ഒഴുക്ക് വളരെ വലിയ തോതിൽ തന്നെ കാണപ്പെടുന്ന ഒരു കാര്യം തന്നെയാണ്. അതും പല ജില്ലകളിൽ നിന്നായിട്ട് തന്നെ. 2024 പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിന് മുമ്പും അതിനുശേഷവും തന്നെ വളരെ കൂടുതലായിട്ട് അത് പലയിടങ്ങളിലായിട്ട് കാണപ്പെടുന്നു എന്നുള്ളതും വാസ്തവമാണ്. അതോടൊപ്പം തന്നെ എടുത്തു പറയാനുള്ളൊരു കാര്യമെന്ന് പറയുന്നത്, നിലവിൽ ഇപ്പോൾ മുതിർന്ന പാർട്ടി പ്രവർത്തകർ പോലും, അതായത് വർഷങ്ങളായിട്ട് ഇടതുപക്ഷത്തിൽ CPM-ലും CPIയിലും പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന വളരെ പ്രായമുള്ളവർ പോലും ഇപ്പോൾ ഇടതുപക്ഷം വിട്ടുകൊണ്ട് BJPയിലേക്ക് എത്തുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണ്. അതും കൂട്ടമായി തന്നെ. 45 വർഷമായി CPM, CPI പാർട്ടികളിൽ പ്രവർത്തിച്ചിരുന്നവർ ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുകയാണ്. തലനാട് പഞ്ചായത്തിൽ ഇല്ലിക്കൽ കല്ലിന് താഴെയുള്ള ചോനമല എന്ന ഗ്രാമത്തിൽ ഇടതു മുന്നണി വിട്ട് നിരവധി പേരാണ്, നിരവധി മുതിർന്ന പാർട്ടി പ്രവർത്തകരാണ് ഇപ്പോൾ BJPയിൽ ചേർന്നിരിക്കുന്നത് തന്നെ. BJP Thalanad panchayat പ്രസിഡന്റായിട്ടുള്ള KR Saji, മണ്ഡലം വൈസ് പ്രസിഡന്റായിട്ടുള്ള മോഹനൻ, പഞ്ചായത്ത് ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള വിശ്വനാഥൻ, സംയോജകൻ സുരേഷ് എന്നിവർ ഇവരെ പാർട്ടിയിലേക്ക് സ്വീകരിക്കുകയായിരുന്നു. BJPയെ സംബന്ധിച്ചിടത്തോളം വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ്, അതിന് മുന്നോടിയായിട്ട് വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പൊക്കെ വളരെ നിർണായകമായിട്ട് കാണുന്ന തിരഞ്ഞെടുപ്പുകളാണ്. തീർച്ചയായിട്ടും അതിന് മുന്നോടിയായിട്ട് തന്നെ ഇടതുപക്ഷത്തിൽ നിന്നും വലതുപക്ഷത്തിൽ നിന്നൊക്കെ തന്നെയുള്ള ഈ ഒഴുക്കുകൾ എത്രത്തോളം ഗുണകരമായി മാറ്റാനായിട്ട് BJPക്ക് സാധിക്കുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെ. അതിലെടുത്തു പറയേണ്ട കാര്യമെന്ന് പറയുന്നത്, ഇടതുപക്ഷം വിട്ടുകൊണ്ട് CPM, CPI ഒക്കെ വിട്ടുകൊണ്ട് പ്രവർത്തകർ ഒന്നടങ്കം ഈ പറയുന്ന തരത്തിൽ മുതിർന്നവർ ഉൾപ്പെടെ അതോടൊപ്പം തന്നെ യുവാക്കൾ ഉൾപ്പെടെ നിരവധി പേരാണ് BJPയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്നത് തന്നെ. ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഒരു തിരിച്ചടി ഉണ്ടാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറുമോ? എന്തായാലും വരുന്ന തിരഞ്ഞെടുപ്പുകൾ, തദ്ദേശ തിരഞ്ഞെടുപ്പായാലും നിയമസഭാ തിരഞ്ഞെടുപ്പായാലും ഒക്കെ തന്നെ പാർട്ടിയിൽ നിന്നുള്ള ഈ ഒരു കൊഴിഞ്ഞു പോക്കലൊക്കെ തന്നെ ഇടതുപക്ഷം ഏത് തരത്തിൽ മറികടന്നുകൊണ്ട് മുന്നോട്ട് പോകുമെന്നുള്ളത് തീർച്ചയായിട്ടും കാത്തിരുന്ന് കാണേണ്ട ഒരു കാര്യം തന്നെയാണെന്ന കാര്യത്തിൽ സംശയമില്ല.